Hello friends, welcome to my channel. ഞാനിന്ന് ഇവിടെ കാണിക്കുന്നത് ബ്രേസ്ലെറ്റ് ആണ്. Handmade jewellery സെയിൽ ചെയ്യുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം ഒരു ത്രെഡ് എടുക്കുക. ഫിഷ് ത്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സൂചി കോർത്തിട്ട് കട്ട് ബീഡ്സ് കോർക്കുക. 5 ലെയർ ഉണ്ടാക്കണം. കട്ട് ബീഡ്സാണ്, ആരി വർക്കൊക്കെ ചെയ്യുന്ന ബീഡ്സാണിത്. പാക്കറ്റിന് 10 രൂപയുള്ളൂ. ഇത് വെച്ച് ഞാൻ ഉണ്ടാക്കണത്. ഞാൻ 40 രൂപക്കൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. എനിക്കൊരുപാട് ഓർഡർ കിട്ടിയതാണിത്. 5 ലെയർ കോർത്ത് എല്ലാതും പാടെ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് ഒരു കെട്ടിടുക. അത് ലോക്ക് വെച്ച് ലോക്ക് ചെയ്യണം. ഗിയർ ലോക്ക് ഇട്ടാൽ ചെയ്താൽ നല്ലതാണ്. അത് കെട്ടിടുക. എനിക്കൊരുപാട് ഓർഡർ കിട്ടിയതാണിത്. നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ നല്ല ക്ലിയർ ഇല്ല തോന്നുന്നു. 5 ലെയറാണ്. ലോക്കാണ്, എൻഡ് ലോക്ക് എന്നാണ് ഈ ലോക്കിന് പറയാം. അത് വെച്ച് ലോക്ക് ചെയ്യുക. പ്ലെയർ വെച്ചിട്ട് ലോക്ക് ചെയ്യാണ് ഞാൻ. നിങ്ങളെ ഇഷ്ടത്തിന് എങ്ങനെയാ വെച്ചാൽ ഫിക്സ് ചെയ്യാം. ബാക്കി വരുന്നത് കട്ട് ചെയ്ത് കളയാം. ഒന്ന് ഉരുക്കി കൊടുക്കുകയാണ്, അഴിഞ്ഞു പോരാതിരിക്കാനാണ്. ഇനി അത് നിർത്തി വെച്ച് വീഡിയോയിൽ കുറേ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. വീഡിയോയിൽ കുറേ പെട്ടിട്ടില്ല. മുടി മുടയുന്നത് പോലെ മുടയുക. മൂന്നെണ്ണം ഇവിടുന്നും അപ്പുറത്തെ സൈഡിൽ നിന്നും മൂന്നെണ്ണം വെച്ച് ഡീറ്റെയിൽ വീഡിയോ ഒന്നും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാം. താല്പര്യമുള്ളവർ പറയണേ, കമൻറ്റ് ചെയ്യാം. മൂന്നെണ്ണം ഈ സൈഡിൽ നിന്നും മൂന്നെണ്ണം ആ സൈഡിൽ നിന്നും മുടഞ്ഞു കൊണ്ടുവരിക. സിമ്പിളാണ്, കാണുമ്പോൾ ബുദ്ധിമുട്ട് തോന്നും. ആ ഭാഗത്ത് ആ സൈഡിൽ നിന്നും മൂന്നെണ്ണം മുടി മുടയും. അപ്പോൾ ഒന്ന് ഈ ലെയറിലേക്ക് മുട്ടും. അങ്ങനെ ജോയിൻ്റായി കോർത്ത് മുടഞ്ഞു കൊണ്ടുവരാൻ. മനസ്സിലാവുന്നുണ്ട് തോന്നണം. ഞാൻ ചെയ്ത് പഠിച്ചതാണിത്. ഞാൻ ഇതിൻ്റെ ഒരു മാല ചെയ്തിട്ടുണ്ട്. അതൊരു ലെയറിൽ മൂന്നെണ്ണം വെച്ചിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. മൂന്നെണ്ണം വെച്ചാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്രേസ്ലെറ്റാണ്. കയ്യിന് പാകമായാൽ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയുക. കുറച്ച് അധികം നൂല് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് അതിൽ നിന്ന് അയച്ചെടുക്കാം. ആദ്യം ചെയ്ത പോലെ നൂല് പിരിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഗിയർ ലോക്ക് വെച്ച് പ്രസ് ചെയ്താലും മതി. അടുത്ത വീഡിയോയിൽ അങ്ങനെ ചെയ്ത് കാണിക്കാം. എൻഡ് ലോക്ക് വെച്ച് ലോക്ക് ചെയ്യാണ്. വീഡിയോയിൽ കാണുന്ന എല്ലാം എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതെല്ലാം കാണുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.